ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി കൂടുതൽ ശക്തമാകുമെന്ന പ്രഖ്യാപനത്തോടെ ഇറ്റലി ആതിഥേയത്വം വഹിച്ച ത്രിദിന G7 ഉച്ചകോടിക്ക് സമാപനം. വിവിധ രാഷ്ട്രങ്ങളുടെ നേതാക്കൾ പങ്കെടുത്ത ഉച്ചകോടി വളരെ ഫലപ്രദമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ലോക നേതാക്കളുമായി സംവദിക്കാനും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും സാധിച്ചു. ആഗോള സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഫലപ്രദമായ പരിഹാരങ്ങൾ സൃഷ്ടിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ആഗോളതലത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, പുതിയ സംരംഭങ്ങൾ, വിവിധ സാമ്പത്തിക ഇടനാഴികൾ എന്നിവയ്ക്ക് വികസിത രാജ്യങ്ങൾ G7 ഉച്ചകോടിയിൽ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യ, സൗദി അറേബ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക എന്നിവ ഉൾപ്പെടുന്ന റോഡ്, റെയിൽ, സമുദ്ര ഗതാഗത ശൃംഖലയാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തുറമുഖങ്ങളിൽ നിന്നും കപ്പൽ മാർഗം ഗൾഫ് രാജ്യങ്ങളിൽ എത്തിക്കുന്ന ചരക്കുകൾ അവിടെ നിന്നും നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ റെയിൽപാതയിലൂടെ ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തേക്ക് എത്തിക്കും. ഈ ചരക്കുകൾ ഇവിടെ നിന്നും കുറഞ്ഞ സമയത്തിനുള്ളിൽ യൂറോപ്പിലേക്കും വടക്കൻ ആഫ്രിക്കയിലേക്കും എത്തിക്കാനാകും. ഇതുതന്നെയാണ് IMECയിൽ ഇന്ത്യ ഇത്രയേറെ താൽപര്യം പ്രകടിപ്പിക്കാൻ കാരണം. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും നിക്ഷേപങ്ങൾക്കുമാണ് G7 ഉച്ചകോടി ലക്ഷ്യമിടുന്നത്. ചൈനയുടെ അനിയന്ത്രിതമായ ഇടപെടലുകളെ എതിർക്കുന്നതായിരുന്നു ഉച്ചകോടിയുടെ പ്രമേയം. IMECക്ക് പുറമെ European Union Global Gateway, Lobito Corridor, Great Indian Wall Initiative എന്നിവയും ഉച്ചകോടിയിൽ വിഷയമായിട്ടുണ്ട്. കുടിയേറ്റവും ഇൻഡോ പസഫിക് മേഖലയിലെ വിഷയങ്ങളും G7 ഉച്ചകോടിയിൽ ചർച്ചയായി. റഷ്യയുമായുള്ള യുദ്ധം കാരണം ദുരിതമനുഭവിക്കുന്ന യുക്രൈനിലെ സഹായിക്കാനുള്ള തീരുമാനവും ഉച്ചകോടിയിലുണ്ടായി. G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ രാഷ്ട്ര തലവന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യ കാനഡ ബന്ധം വഷളായിരിക്കുന്നതിനിടെയാണ് മോദി കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള ബന്ധം ഈ കൂടിക്കാഴ്ച വഴി ശക്തമാകുമെന്ന് മോദി പറഞ്ഞു. ട്രൂഡോയെ കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായും ജപ്പാൻ പ്രധാനമന്ത്രി ഫൂമിയോ കിഷിദയുമായും മോദി നയതന്ത്ര ചർച്ച നടത്തിയിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. മൂന്നാം NDA സർക്കാരിൽ ബ്രിട്ടനുമായുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചിരുന്നു. ഉച്ചകോടിക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായും കൂടിക്കാഴ്ച നടത്തിയ മോദി അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയയുടെ ക്ഷണം സ്വീകരിച്ചാണ് നരേന്ദ്രമോദി G7 ഉച്ചകോടിയിൽ പങ്കെടുത്തത്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിന് ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ വിദേശ സന്ദർശനം കൂടിയായിരുന്നു ഇത്.